ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീശപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഈ വീശപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവിയിൽ വെച്ചല്ല വേവിക്കുന്നത്. സാധാരണ ഇടിയപ്പം, ഇഡ്ഡലി, വീശപ്പം ഇതെല്ലാം ആവിയിൽ വെച്ചാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇത് ആവിയിൽ വെച്ച് വേവിക്കേണ്ട. പിന്നെ നമുക്ക് എന്ത് വേണ്ടെന്ന് പറഞ്ഞാൽ വീശപ്പം ഉണ്ടാക്കാനുള്ള പാത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഈ വീശപ്പം തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് തന്നെയാണല്ലോ നമ്മൾ വീശപ്പം ഉണ്ടാക്കാനും എടുക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേണമെന്ന് വെച്ചാൽ ഞാനിവിടെ രണ്ടേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ഞാൻ പറയാം, ഒരു കപ്പ് അരിപ്പൊടിക്ക് നമ്മൾ ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ അരിപ്പൊടിയുടെ അളവ് കൂട്ടുന്നതനുസരിച്ച് വെള്ളം അങ്ങനെ കൂട്ടും. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം. ഇതേപോലെ കട്ട കട്ടയായിട്ടൊന്നും എടുക്കാൻ പാടില്ല, നല്ല സോഫ്റ്റായിട്ട് വരണം. വെച്ചാൽ വെള്ളം പോലെ ആയി വരണം, പെട്ടെന്ന് തന്നെ ആയി വരും. അരി അരിപ്പൊടിയല്ലേ. പിന്നെ ഒരു പാൻ എടുക്കുക, അത് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം നമ്മുടെ അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇനി പ്രത്യേകത എന്ന് വെച്ചാൽ ഇനി നമ്മൾ എന്താണ് കൈ ഇളക്കാതെ തന്നെ, സോറി കൈ വിടാതെ തന്നെ എന്ത് ചെയ്യണം, ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തെ പ്രയാസമേ ഉള്ളൂ. പ്രയാസമൊന്നും അത്ര വലിയ പ്രയാസമൊന്നുമല്ല, പെട്ടെന്ന് തന്നെ ഇത് കട്ടയായിട്ട് വരും. ഇങ്ങനെ ചെറിയ ചെറിയ കട്ടയായിട്ട് വരും. ആ സമയത്ത് ഒട്ടും പിന്നെ ഇളക്കാതിരിക്കരുത്, നല്ലതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വെള്ളമെല്ലാം ഈ അരിപ്പൊടിയിലേക്ക് പിടി പിടിച്ച് ഈ ഒരു പരുവത്തിലാവും. ഇനി ഇത് ബാക്കിയുള്ള വെള്ളം കൂടെ പിടിച്ച് നമുക്ക് എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് വരും. പ്രത്യേകിച്ച് ഇത് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ ഇവിടെ ഒട്ടി പിടിക്കാതെ എല്ലാം കൃത്യമായിട്ട് കിട്ടും. അതല്ല നിങ്ങൾ അല്ലാത്ത പാത്രങ്ങളിലാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു നമ്മളൊന്ന് കുറുകി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഇതേപോലെ കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ എന്താണ് മാവ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഈ ചൂടോട് തന്നെ ഈ ഒരു മാവ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അത് എന്ത് ചെയ്യണം, നമ്മൾ അടച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ചിരുന്നാൽ മതി. അടച്ച് വെക്കുക. അപ്പോൾ അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് തുറക്കുക. എന്നിട്ട് നമ്മൾ വെറുതെ ഒന്ന് കുഴയ്ക്കൊന്നും വേണ്ട, ചുമ്മാ ഒന്ന് ഒന്ന് കയ്യിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ബോള് പോലെ ആക്കി എടുക്കുക മാത്രം ചെയ്താൽ മതി. അതല്ല ഇടിച്ച് പരത്തി ഒന്നും തന്നെ വേണ്ട. ഞാനിപ്പോൾ എടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാണ് മാവ് എന്തുമാത്രം സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഇങ്ങനെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിൽ സാധാരണ ഇടിയപ്പം ഭയങ്കര ബലപ്രയോഗം പ്രയോഗിച്ചാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ മാവ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഒരു ബലപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്ത് എടുക്കുക, ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ എന്താണ് തടവി കൊടുക്കണം. കാരണം കുറച്ചും കൂടെ സ്പീഡിൽ ഭയങ്കര ആയാസമായിട്ട് നമുക്ക് ഇതൊന്ന് ആക്കി വരാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മളെന്ന് വെച്ചാൽ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്നിട്ട് ഓരോരോ ബോളായിട്ട് എടുത്ത് അതൊന്ന് ചെറിയതുപോലെ നീളത്തിലാക്കിയിട്ട് ഇങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പം ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ല. എന്നിട്ട് നമ്മൾ ബാക്കി വരുന്ന മാവ് അടച്ച് വെക്കണം. അടച്ച് തന്നെ വെക്കണം, അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു പാൻ എടുക്കുക. അതൊരു നോൺ സ്റ്റിക്ക് പാൻ തന്നെ വേണം. ആ നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട്, നോൺ സ്റ്റിക്ക് പാൻ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, പക്ഷേ അടി പിടിക്കാത്ത പാനുകളാണെങ്കിൽ അപ്പച്ചട്ടിയൊക്കെ ഉണ്ടല്ലോ, അതായാലും കുഴപ്പമില്ല. എല്ലാവരുടെയും വീട്ടിൽ അപ്പോൾ നോൺ സ്റ്റിക്ക് അപ്പച്ചട്ടി ഇല്ലാത്ത വീടുകളൊന്നും കാണത്തില്ല. അപ്പം ആ ഒരു അപ്പച്ചട്ടി എടുത്താലും മതി. എന്നിട്ട് ഇതേപോലെ റൗണ്ടിൽ നമ്മൾ വീശപ്പത്തിൻ്റെ ഷേപ്പിലാക്കിയെടുക്കുക. ഇതിപ്പോൾ വീശപ്പം വലിയ കുഴപ്പമില്ലാതായി വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ ആക്കിയെടുക്കുക. ഞാൻ കല്യാണ പണ്ട് കല്യാണ വീടുകളിലൊക്കെ പോകുമ്പോഴായിരുന്നു ഈ വീശപ്പമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അന്നൊക്കെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു, ഇതൊക്കെ എന്തുവാണ് കഴിക്കാൻ. നമ്മൾ വീട്ടിലൊന്നും ഇങ്ങനൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അതിൻ്റെ സാധനങ്ങളൊന്നുമില്ല. പക്ഷേ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത് അതിനും ഇതിനും ഒരേ ടേസ്റ്റ് ആണെങ്കിലും ഇതിനോട് എന്തോ ഒരു ഇഷ്ടം കൂടുതലുണ്ടായിരുന്നു എനിക്ക്. എൻ്റെ കാര്യം പറഞ്ഞതാണേ, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ എന്നിട്ട് ഇടിയപ്പം നമ്മൾ അങ്ങനെ ഇടിയപ്പം അല്ലല്ലോ വീശപ്പം ഇങ്ങനെ ആക്കിയതിന് ശേഷം അതൊന്ന് അടച്ച് വെക്കുക. ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ ഈ പാനിൽ ശകലം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യണം. ആദ്യത്തെ ഒരു വട്ടം മാത്രം സ്പ്രെഡ് ചെയ്താൽ മതി, പിന്നെ സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് ഒരു മിനിറ്റ് നേരം അടച്ച് വെച്ച് ഒരു സൈഡ് വേവിക്കുക. അത് കഴിഞ്ഞിട്ടൊരു ഒരു പത്തിരുപത് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് അപ്പുറ സൈഡും കൂടെ എടുത്തിടുമ്പോൾ നല്ല അടിപൊളി വീശപ്പം ഇവിടെ റെഡിയായി. രണ്ട് സൈഡ് നല്ലതുപോലെ വെന്തിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വീശപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നെന്ന് വിശ്വസിക്കുന്നു.
എന്തായാലും എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആയ വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ഇതേപോലെ കൊള്ളാൻ തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.